A T M transaction charge ഈ വരുന്ന മെയ് ഒന്നാം തീയതി മുതൽ മാറാൻ പോവുകയാണ്. ഇതുവരെ ഓരോ ട്രാൻസാക്ഷനും ബാങ്കുകൾ ഇരുപത്തിയൊന്ന് രൂപയാണ് ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇനി മുതൽ ഇരുപത്തിമൂന്ന് രൂപയായിരിക്കും. ഈ വരുന്ന മെയ് ഒന്നാം തീയതി മുതലാണ് അത് പ്രാബല്യത്തിൽ വരിക. എ ടി എം മെഷീനുകളുടെ ഓപ്പറേഷണൽ കോസ്റ്റ് കൂടി വരുന്ന സാഹചര്യത്തിലാണ് ആർ ബി ഐ ഇപ്പോൾ ഈ ഹൈക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവസാനമായിട്ട് ആർ ബി ഐ ഈ ട്രാൻസാക്ഷൻ ഫീസ് ചാർജ് ഇരുപത്തിയൊന്ന് രൂപയാക്കിയത്. അതിനുശേഷം, അതായത് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുപത്തിമൂന്ന് രൂപയിലേക്ക് മാറ്റാൻ പോകുന്നത്. ട്രാൻസാക്ഷൻ ഫീസ് കൂട്ടിയിട്ടുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് നമുക്ക് എ ടി എമ്മുകളിൽ ചെയ്യാൻ കഴിയുന്ന ട്രാൻസാക്ഷനുകളുടെ എണ്ണം അതുപോലെ തന്നെ ആർ ബി ഐ നിലനിർത്തിയിട്ടുണ്ട്. നമ്മൾക്ക് അക്കൗണ്ടുകളുള്ള ബാങ്കുകളുടെ എ ടി എം മെഷീനിൽ നിന്ന് അഞ്ച് financial and non financial transactions monthly free ആയിട്ട് നടത്താം. അത് അതുപോലെ തന്നെ തുടരുന്നതാണ്. കൂടാതെ നോൺ മെട്രോ ഏരിയയിലാണെങ്കിൽ മറ്റു ബാങ്കുകളുടെ എ ടി എം ത്രൂ അഞ്ച് ഫ്രീ ട്രാൻസാക്ഷൻസ് നമുക്ക് നടത്താം. എന്നാൽ മെട്രോ ഏരിയാസിലാണെങ്കിൽ മറ്റു ബാങ്കുകളുടെ എ ടി എം ത്രൂ നമ്മൾക്ക് ആകെ മൂന്ന് ഫ്രീ ട്രാൻസാക്ഷൻ മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷമുള്ള ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തിമൂന്ന് രൂപ വെച്ച് നമ്മൾ ഇനി കൊടുക്കേണ്ടതാണ്. A T M maintenance, cash management, സെക്യൂരിറ്റിമാർക്ക് കൊടുക്കുന്ന ശമ്പളം എന്നിവയിലുണ്ടായ വർധനവ് മൂലമാണ് ആർ ബി ഐ ഇപ്പോൾ ഫീ ഹൈക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊട്ടാക് മഹീന്ദ്ര ബാങ്കിന്റെ പുതിയ ഈ ട്രാൻസാക്ഷൻ ഫീ ഹൈക്ക് പ്രകാരം അഞ്ച് ഫ്രീ ട്രാൻസാക്ഷന് ശേഷമുള്ള ഓരോ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും ഇരുപത്തിമൂന്ന് രൂപ വെച്ച് ഇനി നമ്മൾ കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ പിൻ ചേഞ്ച് ചെയ്യാറുണ്ട്, മിനി ബാലൻസ് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എടുക്കാറുണ്ട്. അതുപോലെയുള്ള നോൺ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷന്റെ റേറ്റ് എട്ടര രൂപയിൽ നിന്ന് പത്ത് രൂപയായിട്ട് അവർ ഉയർത്തിയിട്ടുണ്ട്. ഓരോ ബാങ്കിനും ഇതിന്റെ റേറ്റ് ഡിഫറെന്റ് ആണ്. സോ നിങ്ങളുടെ ബാങ്കുകളുടെ സൈറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര രൂപയാണ് അവർ ചാർജ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയിൽ ഏകദേശം രണ്ടര ലക്ഷത്തോളം എ ടി എം മെഷീൻസ് ആണുള്ളത്. എ ടി എം ഇടപാടുകളിലൂടെ എസ് ബി ഐ ഏകദേശം രണ്ടായിരം കോടി രൂപ ലാഭം നേടിയപ്പോൾ മറ്റ് ഒമ്പതോളം പൊതുമേഖലാ ബാങ്കുകൾക്ക് എ ടി എം ഇടപാടുകളിലൂടെ മൂവായിരം കോടി രൂപയാണ് നഷ്ടമായത്. എ ടി എം ഇടപാട് നയങ്ങൾ ഏകീകരിക്കുന്നതിനും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ലെവൽ പരിഷ്കരിക്കുകയുമാണ് ഈ വർധനയിലൂടെ ലക്ഷ്യമിടുന്നത്. സോ നിങ്ങളൊരു frequent A T M users ആണെങ്കിൽ പൈസ എടുക്കുന്നതിന് മുമ്പ് നല്ല കാൽക്കുലേറ്റ് ചെയ്ത് എത്ര പൈസ വേണം എന്നൊക്കെ തീരുമാനിച്ചിട്ട് വേണം പൈസ എടുക്കാൻ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പൈസ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തിമൂന്ന് രൂപ വെച്ചിട്ട് എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. So be careful.